ഭക്താനുഷ്ഠാനങ്ങളിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമൊക്കെ ചില നല്ലവരായ ഭക്തർ ഇതൊക്കെ കൃത്യമായിട്ട് പാലിച്ച് തുടർന്നും കൃത്യമായിട്ട് ഇതൊക്കെ അനുവർത്തിച്ച് പോകുമ്പോൾ നല്ലതാണെങ്കിലും അവരുടെ മനസ്സിലൊരു സ്വർഗ ഉണ്ട്, ഒരു സ്വർഗം ലക്ഷ്യം വെച്ചാണ്. നമ്മുടെ ജീവിതത്തെ ഉത്തരവാദിത്തരഹിതമാക്കിയത് സ്വർഗത്തെക്കുറിച്ചുള്ളൊരു ചിന്ത കൂടെയാണ്. എന്താണ് ജീവിതവുമായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾക്കോ ധ്യാനങ്ങൾക്കോ ഒന്നും ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. ഭക്തരായിട്ട് പള്ളിയിലൂടെയും ധ്യാനകേന്ദ്രങ്ങളിലൂടെയും പൊയ്ക്കൊണ്ടിരിക്കും. ജീവിതം മരണം വരെയും വേറൊരു റൂട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എന്താണ് അവരുടെ ആശ്വാസം? ഇങ്ങനെ പ്രാർത്ഥനയും കുമ്പസാരവും ഒക്കെ ആയിട്ട് പോകുന്നത് വഴി അവസാനം സ്വർഗത്തിലെത്തുമെന്നാണ്. പക്ഷെ അബദ്ധം പറ്റും. കാരണം ബൈബിൾ അനുസരിച്ച് സ്വർഗം അങ്ങനെയൊരു സ്ഥലമല്ല. എന്താണ് സ്വർഗമെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ആദ്യം വായിക്കുന്നത് ദൈവം ആകാശവും ഭൂമിയും അങ്ങനെ ഓരോന്നോരോന്ന് സൃഷ്ടിച്ചു. സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, സൃഷ്ടിച്ചതെല്ലാം സമ്പൂർണനായ ദൈവം, നന്മയുടെ ഒരു കംപ്ലീറ്റ്നെസ് ആയ ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതെന്ന് കണ്ടു എന്നാണ്. അത്രമേൽ നല്ലതാണെങ്കിൽ ദൈവം സൃഷ്ടിച്ചതൊരു സ്വർഗമാണ്. ആ സ്വർഗത്തിൻ്റെ പല ഭാഗങ്ങൾക്ക് നമ്മൾ ആകാശമെന്നും ഭൂമിയെന്നൊക്കെ പേരിട്ടതാണ്. പിന്നീട് നമ്മൾ അങ്ങോട്ട് കാണുന്നത് ആ പ്രപഞ്ചത്തിൻ്റെ ഒരു തുണ്ടടർത്തി മാറ്റിയ പോലെ അരുതാത്തൊരു കനി ഭക്ഷിച്ച് സ്വർഗമൊന്ന് ഡാമേജായി. പിന്നെ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ മനുഷ്യരെല്ലാം ഈ സ്വർഗത്തിൽ കൈവച്ച് കൈവച്ച് സ്വർഗം മെല്ലെ അതിൻ്റെ പ്രഭ കെട്ടുപോയതാണ് നമ്മളറിയുന്നത്. പിന്നെ നമ്മളിപ്പോൾ പറയുന്നു ആഗോളതാപനം, ആ കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങൾ. ചുരുക്കത്തിൽ എന്താണ്? സ്വർഗം നരകമായിരിക്കുന്നു. ആ നരകത്തിലിരുന്ന് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനയും കൊമ്പസാരവും പള്ളിയിലൂടെയൊക്കെ പോയാൽ സ്വർഗത്തെത്തുമെന്ന് വിചാരിക്കരുത്. മറിച്ച് എന്താ ചിന്തിക്കേണ്ടത്? ഒരു സ്വർഗം ദൈവം സൃഷ്ടിച്ച് നമുക്ക് തന്നു. ആ സ്വർഗം തിരിച്ചു പിടിക്കാനുള്ളൊരു കടമ നമുക്കുണ്ട്. To recreate the lost paradise. അപ്പോൾ ചിലർ ചിന്തിക്കും, അപ്പോൾ പിന്നെ ബൈബിളിൽ പറയുന്ന മരണാനന്തരം സ്വർഗം എന്താന്നൊക്കെ. അതിനെക്കുറിച്ച് ഈശോ കൃത്യമായിട്ട് പറഞ്ഞാൽ എന്താ? ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടു. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, സന്ദർശിച്ചു. വിശന്നപ്പോൾ ഭക്ഷിക്കാൻ തന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ പിന്നീടുള്ളൊരു സ്വർഗം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ചിന്ത അനുസരിച്ച് നിങ്ങൾ ഈ ഭൂമിയിൽ ആരുടെ ജീവിതത്തിലാണോ സ്വർഗം സൃഷ്ടിച്ചത്, അങ്ങനെ സ്വർഗം സൃഷ്ടിച്ചവർക്ക് അടുത്ത സ്വർഗത്തിലേക്ക് പോകുന്നതായിട്ടാണ്. അതായത് ഈ ഭൂമിയിൽ നിങ്ങൾ സൃഷ്ടിക്കുന്ന സ്വർഗത്തിൻ്റെ മറ്റേ അറ്റമാണ് ഈ അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്കുള്ള യാത്ര. ഈ അറ്റമില്ലാതെ യാത്ര ചെയ്യാമെന്ന് ആർക്കും സങ്കല്പിക്കാനാവില്ല. അതുകൊണ്ട് നമുക്കിത് സ്വർഗം പുനഃസ്ഥാപിക്കാനുള്ളൊരു കാലമാണ്. നമ്മുടെ ഹൃദയത്തിലെ സ്വർഗീയാനന്ദം, നമ്മുടെ സൗഹൃദങ്ങളിൽ, കുടുംബങ്ങളിൽ ഒരുപാട് പ്രാർത്ഥനയുണ്ട്. പക്ഷേ വീട്ടിൽ ഞാൻ മൂലം സമാധാനവും സന്തോഷവും ഉണ്ടോ? അങ്ങനെ എൻ്റെ സാന്നിധ്യമുള്ള എല്ലായിടങ്ങളിലൂടെയും ഒരു സ്വർഗം ഞാൻ പുനഃസ്ഥാപിച്ചാൽ എനിക്ക് ആ സ്വർഗത്തിൻ്റെ മറ്റേ അറ്റത്തേക്ക് പോകാം. അല്ലാതെ മരണം കൊണ്ട് മാത്രം സൃഷ്ടിക്കപ്പെടുന്നൊരു സ്വർഗം ഇല്ല. നന്ദി.